ഇല്ല, എൻ്റെ കഥാപാത്രം ഈ ഒരു പ്രസന്റിൽ നടക്കുന്ന ഒരു പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അത് തങ്കമണിയായിട്ട് യാതൊരു ബന്ധവുമില്ല, അതൊരു ഫിക്ഷനാണ്. കാരണം ഇതിൽ ഒരു നായികയായ പ്രണിത സുഭാഷ് അവരെ കൂടെയുള്ളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആ ഒരു അന്വേഷണത്തിലൂടെയാണ് പ്രസന്റിൽ നടക്കുന്ന ഈ ഈ കാലത്ത് നടക്കുന്ന ഏകദേശം എനിക്കൊരു രണ്ടായിരം അങ്ങനെയാണ് ചിത്രീകരിച്ചത്. ഒരു രണ്ടായിരത്തിൽ നടക്കുന്ന അടുപ്പിച്ച് വരുന്ന ഒന്ന് രണ്ട് കൊലപാതകങ്ങൾ, അതിൻ്റെ ഒരു അന്വേഷണവും ആ അന്വേഷണത്തിലൂടെയാണ് ഈ തങ്കമണിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ Thankamani ഷൂട്ടിൽ ഞാനില്ല, ഈ ഈ പ്രസന്റിൽ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ രതീഷ് അതിൻ്റെ സംവിധായകൻ. എനിക്ക് ഈ ഉടൽ എന്ന സിനിമ കണ്ടതോടുകൂടി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയും സംവിധായകനുമാണ്. പിന്നെ ഭയങ്കര കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര സുഖമുള്ള ഒരു ഡയറക്ടറാണ്. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനായതുകൊണ്ട് തന്നെ അയാൾ കൃത്യമായിട്ട്, അപ്പോൾ ഞാനത് ലൊക്കേഷൻ ചോദിച്ചിരുന്നു. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഞാൻ ഈ ചുമരെഴുത്ത്, ഞാനൊരു കൃത്യമായിട്ട് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന, അല്ലെ പറയുന്ന, രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്ന, അല്ലെ ഞാൻ രാഷ്ട്രീയമില്ല എന്ന് എവിടെയും പറയാറില്ല. കൃത്യമായിട്ട് എനിക്ക് രാഷ്ട്രീയമുണ്ട്, അതിൻ്റെ പേരിൽ ഇനി ഇനി എന്നെ എന്ത് ഒറ്റപ്പെടുത്തിയാലും തെറി വിളിച്ചാലും എനിക്ക് യാതൊരു വിഷയമല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അവിടെ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം പറയണം, അത് ഏത് തരത്തിൽ പറയണം എന്നുള്ളതാണ്. നേരിൻ്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് അതിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ചുമരെഴുത്താണ്. ഈ ചുമരെഴുത്ത് നടത്തിയത് ഈ Thankamani കേസുമായി ബന്ധപ്പെട്ടാണ്. അന്ന് കെ കരുണാകരനാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കസേര പോലും തെറിച്ച ഒരു വലിയൊരു പ്രക്ഷോഭം നടത്തിയിരുന്നു. അന്ന് ഞാൻ അത് ആ സമര പരിപാടികളിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്. ചെറിയ വയസ്സേ ഉള്ളൂ, എൺപത്താറ് എന്ന് പറയുമ്പോൾ ഏഴോ എട്ടിലൊക്കെ പഠിക്കുന്ന ഒരു പ്രായമാണെന്ന് എനിക്ക് തോന്നുന്നത്. പന്തം കൊളുത്തി പ്രകടനമടക്കം നടത്തിയ ഓർമ്മ എനിക്ക് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ആ Thankamani എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ആ ഒരു വിഷയമാണ്, അത് പല തരത്തിൽ ആ അത് ആ വിഷയം അതെങ്ങനെ നടന്നു എന്നതിനെക്കുറിച്ച് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ട് ഇവിടെ. അതിപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു പക്ഷം ചേരാതെയാണ് അവിടുത്തെ ജനങ്ങളുമായിട്ട് സംവദിച്ചിട്ടാണ് രതീഷ് ഈ സ്ക്രിപ്റ്റ്. അത് സ്ത്രീകൾ ഇതിനെങ്ങനെ നേരിട്ടു എന്നുള്ളതാണ്. സ്ത്രീകളെപ്പോഴും ഈ പ്രശ്നങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളും അവരെയാണ് ബാധിക്കുക. ഇവിടെ ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം വിഷയങ്ങളുണ്ടാവുക. അതുകൊണ്ടാണ് പറഞ്ഞ രാഷ്ട്രീയം പറയണം എന്നുള്ളത്. കാരണം ഒരു ഇവിടെ നമുക്കൊരു Thankamani വിഷയം, അത് ഒരു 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 പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു ഒരു നാടിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഒന്ന് രണ്ട് മനുഷ്യന്മാരുണ്ടാക്കിയ പ്രശ്നമാണ്. അത് പിന്നെ ഒരു പൊളിറ്റിക്കൽ വിഷയമായിട്ടൊക്കെ മാറുകയാണ്. അപ്പം ഈ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവൻ ആരുടെ പക്ഷത്ത് നിൽക്കും? ആര് തെറ്റ് ചെയ്താലും ആ തെറ്റിനെ നമ്മൾ വിമർശിക്കണം. അപ്പോൾ അത് കൃത്യമായി രാഷ്ട്രീയം ഉണ്ടെങ്കിൽ മാത്രമേ വിമർശിക്കാൻ പറ്റുള്ളൂ. അവിടെ കൊടി പിടിച്ചു പോകണമെന്നോ ജാതിയിൽ പങ്കെടുക്കണമെന്നോ എന്നുള്ളതല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ രതീഷ് വളരെ കൃത്യമായിട്ട് തങ്കമണിയിലെ സ്ത്രീകൾ നേരിട്ട ഒരു വലിയൊരു ഒരു ഒരു ഇതുണ്ട്, അതാണ് കൃത്യമായിട്ട് രതീഷ് ഈ സിനിമയിലൂടെ കാണിച്ചത് എന്നാണ് ഈ വരുന്ന റിവ്യൂകളിലൂടെ രതീഷും നേരിട്ട് സ്ക്രിപ്റ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ എന്തായാലും അങ്ങനെ ഒരു വിഷയം വീണ്ടും, കാരണം നമ്മുടെ ഈ മലയാള സിനിമ പല വിധത്തിലുള്ള സബ്ജക്റ്റുകളിലൂടെ കണ്ടന്റുകളിലൂടെ പോകുമ്പോൾ ഈ ഒരു ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് റിയൽ ഇൻസിഡൻ്റാണ് നമ്മൾ സിനിമയാക്കിയത്. അതുപോലെ തന്നെ തങ്കമണിയും ഒരു റിയൽ ഇൻസിഡൻറ്റ്, അത് എന്താണ് എന്നുള്ളത് പുതിയ തലമുറ അല്ലെ മറന്നുപോയ ഒരു തലമുറ പുതിയ കാലത്ത് അത് വീണ്ടും ഓർമ്മപ്പെടുത്തിയത് അത് അത് വലിയൊരു ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് രതീഷിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം മാധ്യമ പ്രവർത്തകനാണ്. പക്ഷെ സിനിമ സ്വീകരിച്ചു, സിനിമയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന സിനിമകൾ പോലും നമുക്ക് വളരെ പ്രതീക്ഷയുള്ള സിനിമകളാണ്. മറ്റ് സിനിമകളൊക്കെ ഇപ്പോൾ തിയേറ്ററുകളൊക്കെ എന്താ പൂരപ്പറമ്പാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.